പാകിസ്ഥാൻ അറിയാം, ചൈനയ്ക്കറിയാം, സകല ലോകത്തിനും അറിയാം. എന്നിട്ടും തീർന്നു അഹന്ത. വീണ്ടും ഒരു 16 നിരപരാധികളെ ഷെല്ലിട്ട് കൊന്ന തെമ്മാടി രാഷ്ട്രത്തിന് ഡ്രോണുകൾ, മിസൈലുകൾ ഈ പോയ രാത്രി ലക്ഷ്യം വെച്ചത് ശ്രീനഗർ അടക്കം ജലന്ധറും ലുധിയാനയും അടക്കം രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളാണ്. വിനാശകാലയെ മുടിഞ്ഞ ബുദ്ധി കേതുവിട്ട കോപ്പരാണ്ടികൾ രാജ്യത്തിന്റെ ആകാശം കടക്കും മുന്നേ അന്തരീക്ഷത്തിൽ ആവിയത് ധൂളി പടലം. ഇന്ത്യയുടെ കയ്യിലുള്ള ഡിഫൻസ് സംവിധാനം റഷ്യൻ നിർമ്മിത S-400 ആണ്, അല്ലാതെ ചൈനീസ് ഡ്യൂപ്ലിക്കേറ്റ് കളിപ്പാട്ടങ്ങളല്ല. ഓപ്പറേഷൻ സിന്ദൂർ ഫേസ് 2 റാവൽപിണ്ടിയിൽ കറാച്ചിയിലടക്കം പാകിസ്ഥാന്റെ മസ്തകത്തിലാണ് ഡ്രോണുകൾ തീർത്ത തീമഴ. ലാഹോറിൽ പൊളിഞ്ഞത് അക്രമി രാഷ്ട്രത്തിന്റെ എയർ ഡിഫൻസ് സംവിധാനം. പാകിസ്ഥാന്റെ ആകാശം ഇപ്പോൾ ഉടുതുണിയില്ലാത്ത മട്ടിൽ നഗ്നമാണ്. ഭ്രാന്ത് പിടിച്ചൊരു രാജ്യത്തിന്റെ വെറിപൂണ്ട പേക്കുത്തിൽ അവിടുത്തെ ഒരു സാധാരണക്കാരന്റെ ചോര ചിന്തിയിട്ടില്ല ഞങ്ങൾ ഗാന്ധിയുടെ പിന്മുറ. ഇനിയും പാഠം പഠിക്കുന്നില്ലെങ്കിൽ നാറാണക്കല്ല് പിടിച്ച് രാജ്യത്തിന്റെ ഒടുക്കത്തെ കഴുക്കോൽ ഒരു ഡൽഹിക്ക് കുറുകെ നിൽക്കാനാണ് ദുഷ്ടബുദ്ധിയെങ്കിൽ പെരിച്ചാഴി കണക്കേതോ ബങ്കറിൽ തലപൂണ്ടിരിക്കുന്ന അസീം മുനീറെ റാവൽപിണ്ടിയിൽ ഒരു പച്ചപ്പതാക മാറുന്ന പട്ടാള ആസ്ഥാനം അവിടെ വേണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഈ രാജ്യം തീരുമാനിക്കും. ആറടി മണ്ണിൽ അടങ്ങുണ്ടെങ്കിൽ അടങ്ങിക്കോ, നിർത്തിക്കോ നിന്റെ തെമ്മാടിപ്പണി.